നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് തർക്കത്തിൽ വാദം കേൾക്കുന്നതിനിടെ മധുരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ നിലനിൽക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി വ്യാഴാഴ്ച വിധിച്ചു. ഈ ഘട്ടത്തിൽ ഘടനയുടെ മതപരമായ സ്വഭാവം നിർണ്ണയിക്കാൻ കഴിയില്ല. ഹിന്ദുക്കൾ ഫയൽ ചെയ്യുന്ന വ്യവഹാരങ്ങൾ ആരാധനാലയ നിയമപ്രകാരം തടയുന്നുവെന്ന പള്ളിയുടെ വെല്ലുവിളി നിരസിച്ച അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു. ആരാധനാലയ നിയമം മതസ്വഭാവം നിർവചിക്കുന്നില്ലെന്നും ഈ നിയമത്തിലെ വ്യവസ്ഥ ഒരു ആരാധനാലയത്തിന്റെ മതസ്വഭാവം നിർണ്ണയിക്കണമെന്നും മധുര ആസ്ഥാനമായുള്ള ഷാഹി ഈദ്ഗാഹ് സമർപ്പിച്ച ഹർജി അലഹബാദ് കോടതി തള്ളിയത്. കേശവദേവ് ക്ഷേത്രവുമായി പങ്കിടുന്ന 13.37 ഏക്കർ സമുച്ചയത്തിൽ നിന്ന് മസ്ജിദ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഭക്തർ ആരംഭിച്ച 18 കേസുകളെ ചോദ്യം ചെയ്തായിരുന്നു ഈദ്ഗാഹ് പള്ളി കമ്മിറ്റി. ഇന്ന് അലഹബാദ് ഹൈക്കോടതി ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സമർപ്പിച്ച ഓർഡർ 7 റൂള് 11-ന്റെ അപേക്ഷ നിരസിക്കുകയും ഈ 18 സൂട്ടുകളും ആരാധനാലയ നിയമം തടയുന്നില്ലെന്ന് വിധിക്കുകയും ചെയ്തു. അടുത്ത വാദം കേൾക്കാൻ ഓഗസ്റ്റ് 12-ാം തീയതിയാണ്. അന്തിമ ഫലം വരെ വിചാരണ തുടരുമെന്നും പരിപാലനം സംബന്ധിച്ച വിഷയത്തിൽ വിചാരണ നടത്താനുള്ള ഉദ്ദേശവും ശ്രമവും നിരസിക്കപ്പെടുകയും ചെയ്തു. ഞങ്ങൾ സുപ്രീം കോടതിയിൽ കേവിയറ്റ് ഫയൽ ചെയ്യും. ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സുപ്രീം കോടതിയെ സമീപിച്ചാൽ ഞങ്ങൾ അവിടെ ഹാജരാകും, ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഔറംഗസീബിന്റെ കാലഘട്ടത്തിലെ മസ്ജിദ് ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് നിർമ്മിച്ചതെന്നാണ് ഹിന്ദു വിഭാഗം വാദിക്കുന്നത്. മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റി ഈ സൂട്ടുകളെ ചോദ്യം ചെയ്തു. 1991-ലെ ആരാധനാ നിയമം അനുസരിച്ച് ഈ സൂട്ടുകൾ വിലക്കപ്പെട്ടതാണെന്ന് മുസ്ലിം പക്ഷവും മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റിയും UP Sunni central വഖഫ് ബോർഡും വാദിച്ചു. മുസ്ലിം പക്ഷം പറയുന്നതനുസരിച്ച് പ്രസ്തുത മസ്ജിദ് നിർമ്മിച്ചതാണെന്ന് സ്യൂട്ടുകൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയും UP Sunni central വഖഫ് ബോർഡും വാദിക്കുന്നത് ഷാഹി ഈദ്ഗാഹ് പള്ളി കത്ര കേശവ് ദേവിലെ 13.37 ഏക്കർ ഭൂമിയിൽ വരുന്നതല്ലെന്നാണ്. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം പള്ളിക്ക് താഴെയാണെന്ന ഹർജിക്കാരുടെ വാദം അടിസ്ഥാനരഹിതമാണെന്നും രേഖാമൂലമുള്ള തെളിവുകളില്ലെന്നും അവർ അവകാശപ്പെട്ടു. News desk Janmabhumi.